കട്ടപ്പന കല്യാണത്തണ്ടിൽ മദ്യപിച്ച് സ്ഥിരമായി നാട്ടുകാർക്ക് ശല്യമാകുന്ന കുറച്ച് ചെറുപ്പക്കാർ. നിങ്ങളിങ്ങനെ അലമ്പുണ്ടാക്കരുതെന്ന് പലകുറി നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ അത് കേൾക്കാതെ തുടർച്ചയായി ബഹളമുണ്ടാക്കി. ചുരുക്കം പറഞ്ഞാൽ ചെറുപ്പക്കാരൊരു പൊതുശല്യമായി മാറി. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി കട്ടപ്പന പോലീസിലെ നാല് ഉദ്യോഗസ്ഥർ കല്യാണത്തണ്ട് മുളകരമേട്ടിലെത്തുന്നു. ഇവിടെ ഏഴു പേരടങ്ങുന്ന സംഘം മദ്യപിച്ച് ബഹളം വെച്ച് അസഭ്യം പറയുന്നത് പോലീസ് കാണുന്നു. നിങ്ങളിപ്പോൾ കാണിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞ പോലീസ് സംഘം പൊതുസ്ഥലത്ത് മദ്യപിക്കരുതെന്ന് താക്കീതും ചെയ്തു. മദ്യപിച്ച് ലക്ക് കെട്ടി നിന്ന യുവാക്കൾ പോലീസ് പറയുന്നത് കേൾക്കാൻ നിന്നില്ല. പോലീസിന് നേരെ ആക്രമണമുണ്ടായി. ആക്രമണത്തിൽ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. ഇതോടെ യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാഴവര സ്വദേശിയായ നന്ദുമോൻ സണ്ണി, വിഷ്ണു വി എസ്, നിർമ്മല സിറ്റി സ്വദേശിയായ അഭിജിത്ത് സുരേന്ദ്രൻ, മുളകരമേട് സ്വദേശി ശ്രീജിത്ത് പി ശശി എന്നിവരെയാണ് കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തത്. കസ്റ്റഡിയിലെടുക്കുമെന്ന് കണ്ടതോടെ കൂട്ടത്തിലെ മൂന്ന് പേർ ഓടി രക്ഷപ്പെടാൻ നോക്കി. എന്നാൽ ഓട്ടത്തിനിടെ വീണു പരിക്കേറ്റ ഇവർ കോട്ടയത്തെ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.